മല ചവിട്ടാൻ രഹനയും ബിന്ദു അമ്മിണിയും എത്തിയത് പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് തന്നെ. പ്രസ്താവനയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് premachandran. sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ പ്രസ്താവനയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആർ എസ് പി നേതാവ് N K Premachandran M P. Rahna ഫാത്തിമയും ബിന്ദു അമ്മിണിയും മല ചവിട്ടാനെത്തിയത് പൊറോട്ടയും ബീഫും വാങ്ങി തന്നെയാണെന്ന് ആധികാരികമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവന നേരത്തെ തന്നെ പാർട്ടി സെക്രട്ടറി ഷിബു ബേബി ജോണും ഉന്നയിച്ചിരുന്നു. വി ഡി സതീശനും ഷിബു ബേബി ജോണും പറഞ്ഞതിൽ പ്രശ്നമില്ല. പന്തളത്ത് താൻ പ്രസംഗിച്ചപ്പോൾ വർഗീയതയായി. സി പി എമ്മിനെ പ്രസ്താവന വേദനിപ്പിച്ചതിൽ സന്തോഷമുണ്ടെന്നും nk premachandran പറഞ്ഞു. സി പി എം സൈബർ ഹാൻഡിലുകൾ വേട്ടയാടാൻ ശ്രമിച്ചാൽ പ്രസ്താവനയിൽ നിന്ന് പിന്മാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൊറോട്ടയും ബീഫും നൽകി രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും sabarimalaയിൽ എത്തിച്ച പിണറായി സർക്കാർ വിശ്വാസത്തെ വികലമാക്കിയെന്ന് N K Premachandran M P പറയുന്നു. അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും സർക്കാരുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തതെന്നും എം പി പറഞ്ഞു. വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നത് സി പി എം ആണ്. വീണ്ടും തന്നെ സംഘിയാക്കാൻ ശ്രമിക്കുകയാണെന്നും nk premachandran പറഞ്ഞു. ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ് മുഖ്യമന്ത്രിയുടെ കുടുംബം. അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചകൾ ഉദാഹരണമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ പിണറായി വിജയൻ വഴിയൊരുക്കിയെന്നും nk premachandran പറഞ്ഞു. അതേസമയം nk premachandranന്റെ വിവാദ പരാമർശത്തിൽ മറുപടിയുമായി ബിന്ദു അമ്മിണിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ എഴുതിയ ലഘുക്കുറിപ്പിലാണ് ബിന്ദു അമ്മിണി മറുപടി നൽകിയിരിക്കുന്നത്. ബീഫ് എനിക്കിഷ്ടമാണ്, പക്ഷേ പൊറോട്ട കൂടെ വേണ്ട, കപ്പയാകാം. കപ്പയും ബീഫുമാണ് സൂപ്പർ എന്നും അവർ കുറിച്ചു.